പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്ര ഇന്ന് ആരംഭിക്കും. Brazil, Argentina, Ghana, Trinidad and Tobago, Namibia തുടങ്ങിയ അഞ്ച് രാഷ്ട്രങ്ങളാണ് സന്ദർശിക്കുക. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനമാണിത്. റിയോ ഡി ജനീറോയിൽ ആറും ഏഴും തീയതികളിൽ നടക്കുന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. എട്ട് ദിവസത്തെ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി ആദ്യം ഘാനയിലെത്തും. പ്രസിഡന്റ് മഹാമ അധികാരമേറ്റ ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. വ്യാപാരവും പ്രതിരോധ സഹകരണവും ചർച്ച ചെയ്യും. മൂന്നിന് ജനസംഖ്യയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ഇന്ത്യൻ വംശജരുള്ള കരീബിയൻ രാജ്യമായ ട്രിനിഡാഡിലെത്തും. നാലിനും അഞ്ചിനും Argentina സന്ദർശിക്കുന്ന മോദി അവിടെ നിന്ന് ബ്രിക്സ് ഉച്ചകോടിക്കായി Brazil ഇലെത്തും. ശേഷം ജൂലൈ ഒൻപതിനാണ് നമീബിയയിലെത്തുക. പശ്ചിമാഫ്രിക്ക മുതൽ ലാറ്റിൻ അമേരിക്ക, കരീബിയൻ വരെ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം നയതന്ത്ര നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തുക മാത്രമല്ല, വിദേശത്തുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ സാന്നിധ്യത്തെ ആഘോഷിക്കുകയും ചെയ്യും. ഘാനയിൽ മുപ്പത് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. ആഫ്രിക്കയിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നിന്റെ ഇന്ത്യയുമായുള്ള ദീർഘകാല ബന്ധത്തെ ഇത് എടുത്തു കാണിക്കുന്നു. പ്രധാനമന്ത്രി Modi Ghana പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും പതിനയ്യായിരത്തിലധികം വരുന്ന ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുകയും ചെയ്യും. പ്രസിഡന്റ് ജോൺ ഡ്രാമണി മഹാമായുമുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകൾ കൃഷി, വാക്സിനുകൾ, ഡിജിറ്റൽ, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രതിരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതേസമയം നിലവിൽ യഥാക്രമം മൂന്ന് ബില്യൺ ഡോളറും രണ്ട് ബില്യൺ ഡോളറും വിലമതിക്കുന്ന വ്യാപാര നിക്ഷേപ പങ്കാളിത്തങ്ങൾ നിരവധി ധാരണാപത്രങ്ങളിലൂടെ കൂടുതൽ ആഴത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രിനിഡാഡിലേക്കും ടൊബാഗോയിലേക്കും ഇന്ത്യക്കാരുടെ വരവിന്റെ നൂറ്റി എൺപതാം വാർഷികം ആഘോഷിക്കുന്നതിനാൽ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം സാംസ്കാരിക മാറ്റൊലികൾ നിറഞ്ഞതായിരിക്കും. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം പകുതിയും ഇന്ത്യൻ വംശജരാണ്. പ്രസിഡന്റും പ്രധാനമന്ത്രിയും അവരുടെ വംശപരമ്പര ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷമുള്ള ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദി പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും ഒരു വലിയ ഇന്ത്യൻ സമൂഹ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും പുനരുപയോഗ ഊർജ്ജം, കൃഷി, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവയിലെ സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യും. കരീബിയൻ മേഖലയുമായുള്ള, പ്രത്യേകിച്ച് ചെറിയ ദ്വീപ വികസ്വര സംസ്ഥാനങ്ങൾക്കിടയിലുള്ള വികസന സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. അൻപത്തിയേഴ് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ Argentina സന്ദർശനം ദക്ഷിണ അമേരിക്കൻ രാജ്യത്ത് വൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന സമയത്താണിത്. പ്രസിഡന്റ് ജാവിയർ മിലോയുമായുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകൾ ലിഥിയം, ചെമ്പ്, ഷെയിൽ ഓയിൽ, ഗ്യാസ് എന്നിവയുൾപ്പെടെ ഊർജ്ജ ധാതു സഹകരണത്തിന്റെ പുതിയ മേഖലകൾ പര്യവേഷണം ചെയ്യും. കാറ്റാമാർക്കയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഖനന പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ ഇതിനകം സജീവമായതിനാൽ ഈ സന്ദർശനം ബഹിരാകാശ സാങ്കേതിക വിദ്യ, പ്രതിരോധ ഉൽപാദനം, ഡിജിറ്റൽ നവീകരണം തുടങ്ങിയ മേഖലകളിലേക്ക് സഹകരണം വ്യാപിപ്പിക്കുകയും ലാറ്റിൻ അമേരിക്കയിൽ ഒരു തന്ത്രപരമായ പങ്കാളിയെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ശക്തിപ്പെടുത്തുകയും ചെയ്യും. തുടർന്ന് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിക്കാത്ത ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി സംയുക്ത പ്രസ്താവനയിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നതിന് പിന്നാലെ ബ്രിക്സ് ഉച്ചകോടിയിൽ വിഷയം ഉന്നയിക്കുമെന്നാണ് വിദേശ മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. സ്ഥാപക രാജ്യങ്ങളായ ചൈനയും റഷ്യയും ബ്രിക്സ് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ നീക്കം. അടുത്ത വർഷം ബ്രിക്സ് അധ്യക്ഷ പദവി ഏറ്റെടുക്കാനിരിക്കുകയാണ് India. News desk, Keralakaumudi.